നമസ്കാരം പ്രിയപ്പെട്ടവരെ, ചിറ്റാറിൻ്റെ അക്ഷരമുത്തശ്ശി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു സ്കൂളിന്, അതായത് ചിറ്റാർ കൂത്താട്ടുകുളം ഗവൺമെൻറ് എൽ പി സ്കൂളിന് പുതിയ കെട്ടിടം ഒരുങ്ങുകയാണ്. ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. Advocate K U Jenish Kumar M L A ഒന്നര കോടി രൂപ അനുവദിപ്പിച്ച് ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്ന കെട്ടിടമാണ് നാളെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഞാൻ ബിജു തോമസ്, ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് നമ്മുടെ ഈ സ്കൂള് ആരംഭിച്ചത്. ഏതാണ്ട് എൺപത്തി മൂന്ന് വർഷമായി നമുക്ക് ഇപ്പോഴാണ് ഒരു പുതിയ സ്കൂൾ കെട്ടിടം നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള M L A Janeesh Kumar അവർ അവറുകൾ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കെട്ടിടം പെട്ടെന്ന് പണി തീർത്തത്. അത് എം എൽ എയുടെ ആശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. എല്ലാ മാസങ്ങളിലും ഇതിൻ്റെ വിലയിരുത്തൽ എം എൽ എ നടത്തുമായിരുന്നു. കോൺട്രാക്ടർക്ക് സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ തുടങ്ങിയ ഈ കെട്ടിടം ഈ സെപ്റ്റംബറിൽ ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഹൈടെക് രീതിയിലുള്ള കെട്ടിടമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കെട്ടിടത്തിലാകെ എട്ട് റൂമുകളാണുള്ളത്. അതിലൊന്ന് ക്ലാസ് റൂമുകളും ഏഴ് ഏഴ് ക്ലാസ് റൂമുകളും ഒന്ന് ഓഫീസ് റൂമുമാണ്. അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ കെട്ടിടം ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിലും വ്യത്യസ്തതയുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂള് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. പത്തനംതിട്ട സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണിത്. എല്ലാ തരത്തിലും സബ് ജില്ലാ തലത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണ്. കലോത്സവങ്ങളിലും അതുപോലെ എൽ എസ് എസ് പരീക്ഷകളിലുമൊക്കെ മികവുറ്റ പ്രകടനമാണ് ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾ കാഴ്ചവെക്കുന്നത്.
എന്തായാലും നമ്മുടെ ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ് ഈ കെട്ടിടം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ എം എൽ എയോടാണ്. കാരണം ഒറ്റ വർഷം കൊണ്ടാണ് ഈ കെട്ടിടം, ഇത്ര മനോഹരമായ കെട്ടിടം പണി തീർത്തിരിക്കുന്നത്.
കൂത്താട്ടുകുളം സ്കൂള് ഞാനിവിടുത്തെ ഒരു പുതിയ അധ്യാപകനാണ്. പക്ഷേ ഇവിടെ വന്ന് കാണുമ്പോൾ വളരെ സന്തോഷദായകമായൊരു ചിത്രമാണ് കാണുന്നത്. സ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇതുപോലൊരു ബിൽഡിങ് പണി തുടങ്ങിയൊരു സ്കൂളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ അവിടെ ഇപ്പോഴും ഇഴങ്ങി നീങ്ങുകയാണ് വർക്ക്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും സമയബന്ധിതമായി ഒരു കൊല്ലത്തിനുള്ളിൽ സ്കൂളിൻ്റെ വർക്ക് തീരുക പറഞ്ഞാൽ അതിന് ഇവിടുത്തെ പിന്നെ ജനപ്രതിനിധികളെ, എച്ച് എമ്മിനെ, P T A, staff, teachers എല്ലാവരെയും അഭിനന്ദിച്ചേ മതിയാവൂ.
ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. നമുക്കറിയാം, ഈ chittar government government L P സ്കൂളിനെ സംബന്ധിച്ചോളം ഒരു ശോചനീയമായ അവസ്ഥയായിരുന്നു. ഇങ്ങനൊരു സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ബഹുമാന്യനായ janeesh Kumar M L A അതിന് ഉടനടി തന്നെ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ തൻ ഉള്ളിൽ കൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ ഉദ്ഘാടനം നാളെ നടത്തപ്പെടുകയാണ്. ഈ പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധമായ പിന്നെ നന്ദിയും ബഹുമാന്യനായ janeesh Kumar എം എൽ എക്ക് അർപ്പിക്കുകയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂത്താട്ടുകുളം ഗവൺമെൻറ് എൽ പി സ്കൂളിന് ബഹുമാനപ്പെട്ട നമ്മുടെ M L A advocate K U Janeesh Kumar M Janeesh കുമാറിൻ്റെ ശ്രമഫലമായി അനുവദിച്ച് കിട്ടിയ ഒന്നര കോടി രൂപ മുടക്കി പണി പൂർത്തിയാക്കിയിട്ടുള്ള പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നാളെ രാവിലെ പതിനൊന്നര മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കുന്ന വിവരം ഇതിനോടകം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എൺപത്തിമൂന്ന് വർഷത്തെ ചരിത്രമാണ് നമ്മുടെ ഈ സ്കൂളിനുള്ളത്. ഇക്കാലം അത്രയും നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചത് പൊട്ടിപ്പൊളിഞ്ഞ ചോർന്നൊലിക്കുന്ന പഴയ കെട്ടിടത്തിലായിരുന്നു. ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടായത് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ janeesh Kumar ഈ നാട്ടിൻ്റെ ജനനായകനായി വന്നതിന് ശേഷമാണ്. നാളെ ഇത് ഉദ്ഘാടനം ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സന്തോഷം പൂവണിയുന്ന ഈ ആ ധന്യമുഹൂർത്തത്തിൽ സാക്ഷിയാവാൻ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം എന്ന് സംഘാടക സമിതിക്ക് വേണ്ടി ജനറൽ കൺവീനർ എന്ന നിലയിൽ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ സ്കൂളിൻ്റെ രണ്ടാമത്തെ നിലയുടെ മുകളിലാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെ എന്ത് മനോഹരമാണ്. ഇപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറയായിരുന്നു, ആ ഇട്ടിച്ചോട് ഭാഗം കാണാം, നമ്മുടെ ചിറ്റാർ മാർക്കറ്റിൻ്റെ ആ ഭാഗത്തിൻ്റെ ഒരു ഭാഗം വരെ കാണാം. അതുപോലെ തന്നെ പഴയ കാ നമ്മുടെ കാരികയം എസ്റ്റേറ്റ് നല്ലപോലെ കാണാൻ പറ്റും. ഒരു വർഷം മുമ്പാണ് ഇതിൻ്റെ തറക്കല്ലിടിയിൽ നടന്നത്. ആ ചടങ്ങ് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എത്ര സമയബന്ധിതമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ പൊതുവിദ്യാലയത്തിന് നൽകിയിട്ടുള്ള ഈ സമ്മാനമായ ഇരുനില കെട്ടിടം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ് കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പലപ്പോഴും ഇവിടെ അഡ്മിഷൻ നമ്മൾ ക്ലോസ് ചെയ്യാറുണ്ട്. അട്ടത്തോട് ഭാഗത്തുനിന്ന് ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നു എന്ന് പറയുമ്പം അത് വളരെയേറെ അഭിമാനമാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം വിശാലമായ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ആ ക്ലാസ് മുറികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫാന്, അതുപോലെ തന്നെ ലൈറ്റ് ക്രമീകരണങ്ങൾ എല്ലാം, ശുചിമുറികൾ ഏറ്റവും ആധുനിക നിലവാരത്തിലുള്ള ശുചിമുറിയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ സന്തോഷമുള്ള ഒരു വലിയ പ്രവർത്തനത്തിനാണ്, ഒരു ഒരു പരിപാടിക്കാണ് നാളെ ഈ സ്കൂൾ സാക്ഷ്യം വഹിക്കുന്നത്. എല്ലാവരും എത്തിച്ചേരണം എന്ന് ഇതിൻ്റെ സംഘാടക സമിതിയുടെ കൺവീനർ എന്നുള്ള നിലയിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.